ആദ്യമായിട്ടാണ്, കുറേ നാൾക്ക് ശേഷമാണ് നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞത്.
കണ്ടോ, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൊച്ച് നമ്മുടെ ഫോട്ടോ എടുക്കാൻ പോവാണ്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം അല്ലേ പ്രചോദേട്ടൻ?
ഹലോ, ആ ടിനി ചേട്ടനോട് കണ്ട ആ പ്രചേട്ടൻ എല്ലാവരും നമസ്കാരം സാർ.
ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ എന്നെ കാണുന്നില്ലേ?
ഒരുപാട് പേര് പ്രാർത്ഥിച്ച്, ഒരുപാട് പേര് വിളിച്ച്, എന്താ പറയാ, സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. എൻ്റെ ജീവൻ അത് എനിക്ക് ഒന്നും വരല്ലേ എന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ആളുകൾക്കും എന്നോട് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ മിമിക്രി ആർട്ടിസ്റ്റും ലൗകിക ആർട്ടിസ്റ്റുമാണ്. എല്ലാവർക്കും അറിയാം, മിമിക്രിയാണ് എൻ്റെ മെയിൻ. മിമിക്രിയിലൂടെയാണ് നിങ്ങളെല്ലാവരും.
ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ വമ്പൻ വീഴ്ചകളിൽ നിന്ന്, തിരിച്ചടികളിൽ നിന്ന് വീണ്ടും ശക്തമായി ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേറ്റ് വരുന്നവരാണ് യഥാർത്ഥ ഹീറോസ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരൻ മഹേഷ് കുഞ്ഞുമോൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. വളരെയധികം ഇഷ്ടമുള്ളൊരു കലാകാരനാണ് എനിക്ക്. അദ്ദേഹത്തിൻ്റെ പഴയ, അദ്ദേഹം മിമിക്രി എന്താ പറയുക, സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മിമിക്രികൾ നമ്മൾ പലതും നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും, പെർഫെക്റ്റാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോ നടന്മാരും പെർഫെക്റ്റ് 100% ആണ്. അത്രയും പെർഫെക്റ്റാണ്. നമ്മൾ മുമ്പ് ആകെ കൂടിയിട്ട് മിമിക്രി കലാകാരന്മാരിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ പെർഫെക്റ്റ് എന്ന് പറയാറുള്ളത് കോട്ടയം നസീറിനായിരുന്നു. അദ്ദേഹമാണ്, കോട്ടയം നസീറാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത് ഏറ്റവും പെർഫെക്റ്റായിട്ട്.
ഒരുപാട് പേര് പ്രാർത്ഥിച്ചു,
അദ്ദേഹം കുറച്ച് പേരെ ചെയ്യുള്ളൂ, ആ ചെയ്യുന്നത് പെർഫെക്റ്റായിരുന്നു അദ്ദേഹം ചെയ്യാറുള്ളത്. ഇപ്പോൾ ആൾ കയ്യിൽ നിന്ന് പോയി, കാരണം കുറേ കൂടി സിനിമാ നടനും കൂടി ആയപ്പോൾ ആൾ കുറേ അങ്ങോട്ട് ശ്രദ്ധിക്കാത്ത പോലെ തോന്നുന്നുണ്ട്.
ജീവൻ
പക്ഷേ ആൾ പണ്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ജനാർദ്ദൻ്റെ ആയാലും അതുപോലെ തന്നെ
ആളുകൾക്ക് എന്നോട്
കൊച്ചിൻ ഹനീഫയുടെ ആയാലൊക്കെ പെർഫെക്റ്റായിരുന്നു.
മിമിക്രി ആർട്ടിസ്റ്റും ലൗകിക ആർട്ടിസ്റ്റുമാണ്.
പക്ഷേ ഈ പറഞ്ഞ പോലെ നസീറിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പെർഫെക്റ്റായിട്ട് മിമിക്രി ചെയ്യുന്ന വ്യക്തി മഹേഷ് കുഞ്ഞുമോനാണ്.
എല്ലാവർക്കും അറിയാം, മിമിക്രിയാണ്. മിമിക്രിയിലൂടെയാണ് നിങ്ങളെല്ലാവരും.
നമ്മളൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനൊരു ഒരു പയ്യൻ വരുന്നു. അതുപോലെ എല്ലാവരും അവൻ ഏത് ആൾ വേണമെങ്കിലും നന്നായി ചെയ്യും. അതാണ് മഹേഷ് കുഞ്ഞുമോൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ എന്താ പറയുക, എനിക്കൊരു ഷോപ്പ് നമ്മൾ പറയാറുണ്ട്, ഒരു 92 മുതൽ 2000 വരെ എനിക്ക് പട്ടിക്കാട് എന്ന് പറഞ്ഞ, തൃശ്ശൂർ പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു വീഡിയോ ഷോപ്പ് ഉണ്ടായിരുന്നു. ആ വീഡിയോ ഷോപ്പിൽ സ്ഥിരമായിട്ട് വരികയും ആ വീഡിയോ ഷോപ്പിന് തൊട്ട് സ്കൂളാണ് പട്ടിക്കാട് സ്കൂൾ. ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കലാഭവൻ സതീഷ് നിങ്ങളൊക്കെ അറിയും. ഒരു ഇത്ര 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ 100 പേരൊക്കെ അനുകരിക്കുന്ന കലാഭവൻ സതീഷ് ആൾ പെർഫെക്റ്റാണ്. പക്ഷേ എന്നാലും ആൾ തിരിച്ചു വരവാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. മനുഷ്യനെ തിരിച്ചു വരുമ്പോഴാണ് അവനെ ഏറ്റവും കൂടുതൽ അതൊരു ചില ആളുകൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കും നമുക്ക് വലിയ ആക്സിഡൻറ്റ്, വല്ല അസുഖങ്ങൾ, ആക്സിഡൻ്റൊക്കെ പറ്റിയതിന് ശേഷം പിന്നെ അവൻ്റെ വരവ് ഗംഭീരമായിരിക്കും. അതുപോലെ തന്നെയാണ് മഹേഷ് കുഞ്ഞുമോൻ്റെ വരവ് അതിഗംഭീരമായിട്ടുള്ള വരവാണ്. ഇന്ന് പഴയതിനേക്കാൾ ഗംഭീരമായിട്ടാണ് പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ. എന്തായാലും മിടുക്കനായ മഹേഷ് കുഞ്ഞുമോന് എല്ലാ ആശംസകളും dasettan THRISSUR നിന്ന് എൻ്റെ ചാനൽ നേരുകയാണ്. മഹേഷിന് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ സർവശക്തനായ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് തൽക്കാലം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.